ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കക്ക റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഒരു ഇത്തിരി കക്കിട്ട് കൊടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചെയ്തിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം നമ്മൾ ഒരു തരി ഒഴിക്കാണ്ട് തന്നെ നമ്മുടെ കക്കയിറച്ചി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ടില്ലേ രണ്ടുമൂന്ന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം പച്ചക്ക് ചേർത്തിട്ടുള്ള കക്ക റോസ്റ്റാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ പാകത്തിൽ തന്നെ നമുക്കിത് വരട്ടി നല്ല പൊട്ടിച്ചെടുക്കാം, നല്ല ഫ്രൈ ആയിട്ട് എടുക്കാം, നല്ലോണം ഡ്രൈ ആയിട്ട് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റാണ് ഇഷ്ടം, ഇങ്ങനെ പഞ്ഞി പോലെ കടിക്കാൻ കിട്ടുമല്ലോ. മറ്റേത് ഡ്രൈ ആകുമ്പോൾ ഇത്തിരി കടിക്കാനൊക്കെ ഒരു ഫ്രൈ ആയി പോകുമല്ലോ. അപ്പം അത് വേണ്ട, ഇങ്ങനെ റോസ്റ്റായിട്ട് എടുക്കാനും നല്ലതാണ്. ഇത് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. നല്ലോണം ഇത് കിടന്ന് എണ്ണയിൽ കിടന്ന് നല്ലോണം പൊട്ടി വരും. അങ്ങനെ വേണമെങ്കിലും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഉപ്പൊക്കെ നമ്മൾ നേരത്തെ വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്താണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇത് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് കിടന്നൊന്ന് റോസ്റ്റായി വരട്ടെ.
അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് വരാം. Thank.